ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ലൊരു വീടും വീടിന്റെ ഡീറ്റെയിൽസും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതും ഏതൊരു സാധാരണക്കാരനും ആഗ്രഹിക്കുന്ന തരത്തിൽ, ഏതൊരു സാധാരണക്കാരനും വാങ്ങാൻ സാധിക്കുന്ന തരത്തിലുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലെ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് തലക്കോൽ ഭാഗത്താണ്. കോതമംഗലത്തിനടുത്ത് തലക്കോൽ എന്ന സ്ഥലത്താണ് നമ്മളുടെ വീട് വരുന്നത്. 20 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 3 ബെഡ്റൂം അടങ്ങിയ നല്ലൊരു വീടാണ്. 3 ബെഡ്റൂം 2 അറ്റാച്ച്ഡ് ആണ്. നമുക്ക് വെള്ളം വറ്റാത്ത കിണർ വെള്ളം സൗകര്യമുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. എല്ലാവിധ പണികളും പൂർത്തിയാക്കി വളരെ മനോഹരമായി ഏതൊരു വ്യക്തി കണ്ടാലും നമുക്ക് പെട്ടെന്ന് തന്നെ അട്രാക്ഷൻ വരുന്ന തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ള നല്ലൊരു വീടാണ്. ചുറ്റുമതിലോട് കൂടി ഗേറ്റൊക്കെ വെച്ച് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയുള്ള വളരെ മനോഹരമായ ഈ വീട് നിങ്ങളിലേക്ക് ലഭിക്കുന്നത് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 24 ലക്ഷം രൂപയാണ്. അപ്പോൾ അതിൽ 10 സെൻറ്റ് സ്ഥലവും വീടും തിരിച്ചു കൊടുക്കും. 18 ലക്ഷം എല്ലാ ബാങ്കുകളുടെയും ലോൺ ശരിയാക്കി തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീടും വീടിന്റെ ഡീറ്റെയിൽസൊക്കെ ഇഷ്ടമായെങ്കിൽ അതിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ, വീടിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ലോണിന്റെ കാര്യങ്ങളും എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ സ്ക്രീനിൽ കൊടുത്തേക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് ഉടൻ തന്നെ നേരിട്ട് തന്നെ വിളിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിച്ചറിയാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളും വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.